ഹായ്, നോക്കാം എന്തോ സംഭവം എന്ന്.
അമ്മ, ഇതെന്തുവാ?
ഇതോ? ഇത് സാധനമാണ്. എന്നാ കഷ്ട പേപ്പർ വെച്ചു. ഇനിയുണ്ട് കേട്ടോ. എന്നിട്ട് വേണ്ടേ രണ്ടാമത്തെ പേപ്പർ.
മൂന്ന് മൂന്ന്.
ശോ.
ആ.
ഇനിയുണ്ട് കേട്ടോ.
ഇതെന്താണ്?
പറയത് എന്തുവാന്ന്. ഏ കശട്ടാ, പറയാ എന്തുവാന്ന്.
ആ.
പറയരുത്.
കമ്പിളി നാരങ്ങ, കമ്പിളി നാരങ്ങ അല്ലേ?
കണ്ടേ കണ്ടേ കണ്ടേ, എല്ലാരും കണ്ടു കേട്ടോ. നമുക്കിത് മുറിക്കണ്ടേ?
ഓ വാ.
കശട്ട് വേണോ?
ആ, വേണം.
അയ്യോ, കണ്ണി വീണ് കേട്ടോ. ഇത് എവിടുന്ന് കിട്ടി കാശുട്ടാ?
തൊട്ടുകടേന്ന്.
ആണോ? ഇത് ഞാനപ്പോ
എനിക്കറിയാലോ, തൊട്ടുകടയിലൊക്കെ ഉണ്ടല്ലോ. ഇത് എങ്ങനെയൊക്കെയാ ഇത് കണ്ടിരിക്കുന്നത്?
എനിക്കും അറിയത്തില്ല.
ആ, എന്റെ കണ്ണിനകത്ത്.
കണ്ണി വീണ്, കണ്ണി വീണ്, കണ്ണി വീണേ, കണ്ണി വീണ്.
ചുണ്ടാത്തൊരിട്ട്.
ശ്ശോ, കാശൂട്ടിന്റെ കണ്ണി വീണ് വീണ്ടും കണ്ണി വീഴും.
ഞാൻ
ഇതോ കണ്ണി വീഴും. ഇതെന്തോന്നാ? ആ.
തരാം.
കയ്പാ, കയ്പ്. കൈ കൈ മാറി കാശുട്ട, മാറി, ഞാൻ എടുത്തു തരാം.
ഓ.
മോനോട് കയ്യിലെടുത്ത് മുറിയുന്ന പിച്ചാത്തിയാ.
ഓ.
കണ്ടോ? എന്നാ മോൻ മാറി നിക്ക്.
എന്തോ അമ്മ, ഇത് നാരങ്ങയുടെ കൂട്ട്. നാരങ്ങയല്ല, ഓറഞ്ചിന്റെ കൂട്ട്.
വേണ്ടേ, ഇത് നമ്മുടെ വീട്ടിൽ പിടിച്ചേ കേട്ടോ. ഇത് മുറിക്കണ കാശുട്ടാ.
ആ.
കമ്പിളി നാരങ്ങ പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ടില്ലേ, 1 രൂപ 2 രൂപ കൊടുത്ത്. ഒരല്ലിക്ക് 1 രൂപയാണ് പണ്ടൊക്കെ. ഇപ്പം ഇതൊന്നും ആർക്കും വേണ്ട. കണ്ടോ?
പച്ചയായിരുന്നു മൊത്തം.
ഇച്ചിരി കളയാനുണ്ടെന്നില്ലേ? എന്നാ ഇതെടുക്കും മോനെ, അതൊന്നും എല്ലാവരും എടുക്കുന്നില്ല. എന്നാ അച്ചാമ്മക്ക് ചോദിച്ചാൽ തിരക്ക അച്ചാമ്മ. ഇപ്പം രാത്രിയാണ് ഇനി അച്ചാമ്മ.
കൊള്ളാന്നല്ല, ഭയങ്കര പുളിയാ.
മധുരമുണ്ട്, നല്ല മധുരമുണ്ടല്ലയോ? അപ്പോൾ ഗെയ്സ്, കമ്പിളി നാരങ്ങ വേണ്ട എല്ലാം ഇങ്ങോട്ട് പോരെ കേട്ടോ. കണ്ടോ, നല്ല മധുരമൊക്കെ ഉണ്ടേ. കുട്ടിയേ വേണ്ടേ?
കഴിച്ചതാമേ.
നമ്മൾ അച്ഛമ്മ കൊടുത്തിട്ട് വാ.
ഇത് പൊളിച്ചതോ?
എന്താ?
പൊളിച്ചു തരുന്നില്ല.
എന്നാ
പൊളിച്ചു തരാമോ?
ആ തരാം പൊളിച്ച്.
ഉം.
ഒന്ന് അച്ഛമ്മ കൊടുത്തിട്ട് പോയി. അച്ഛമ്മ കഴിക്കും, ചവയ്ക്കാൻ പാടാ. ഞാൻ കൊടുത്തു. അച്ഛമ്മ കമ്പിളി നാരങ്ങ അയച്ച് കഴിച്ചു നോക്കാൻ പറഞ്ഞു.
എങ്ങനെ കയ്യിലാ?
ആ കൈയല്ല. അപ്പം ശരി, ബൈ ബൈ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വീഡിയോ.